അയച്ചെടുത്ത സമയത്ത് ഇവിടെയൊക്കെ ഫുള്ള് ക്ലാവ് പിടിച്ചിട്ടുണ്ട്. ഞാൻ ഈ പിന്നിൽ കാണിച്ചു തരാം. ഈ പിന്നിൽ കണ്ട ബ്ലാക്ക് മാർക്ക് കണ്ട, ഇവിടെ കണ്ട ബ്ലാക്ക് മാർക്ക്, അത് ടച്ച് ചെയ്യുന്ന ഭാഗത്താണ്. അതുപോലെ ഇപ്പുറത്തെ സൈഡിലും കണ്ട ഈ ബ്ലാക്ക് മാർക്ക്, അത് ഈ കോണ്ടാക്ട് ഈ പോയിന്റിൽ തട്ടി നിൽക്കുന്ന ഭാഗത്താണ് കറക്റ്റ് കിട്ടായിട്ട്, കറക്റ്റ് ടച്ച് ചെയ്ത് നിൽക്കായിട്ട്, അഥവാ കറക്റ്റ് കോണ്ടാക്ട് കിട്ടാത്തതുകൊണ്ടാണ് അങ്ങനെ കംപ്ലൈൻറ്റ് വന്നത്. അപ്പോൾ നമ്മളിത് അഴിച്ചിട്ട് റിപ്പയർ ചെയ്യാൻ പോകുന്നത്. അവർ അഴിച്ചിട്ട് ഇവിടെ ക്ലാവൊക്കെ ചൊല്ലിക്കളയും. ജസ്റ്റ് ഈർപ്പം തട്ടിയിട്ടൊക്കെ ആയിരിക്കും ഇത് ഇവിടെ ക്ലാവ് പിടിച്ചിട്ടുണ്ടാവും. ഇതുപോലെ തുരുമ്പ് പോലെ ചെറിയ ചെളി പിടിച്ച പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ ശരിയാവും നോക്കാം.
ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ Maruti Suzuki Celerio Celerio രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്വിച്ച്, പവർ വിൻഡോന്റെ സ്വിച്ച് വർക്ക് ആകുന്നിടത്താണ്. സ്വിച്ച് ചില സമയത്ത് മാത്രം വർക്ക് ചെയ്യും, ചില സമയത്ത് വർക്ക് ചെയ്യൂല, ചില സമയത്തിന് വർക്ക് ചെയ്യും. അപ്പോൾ ഞാൻ നേരത്തെ നേരത്തെ കാണിച്ചു തന്നതായി കംപ്ലൈൻറ്റ്. അപ്പോൾ എന്തായാലും അത് അയച്ചിട്ട് റിപ്പയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ റിപ്പയർ ചെയ്യും, അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യും. ഇനി ഏകദേശം ആയിരത്തഞ്ഞൂറ് ടു രണ്ടായിരത്തിന്റെ ഇടയിൽ റേറ്റ് വരുന്നുണ്ട്. പുതിയ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ റിപ്പയർ, ചെറിയ കംപ്ലൈൻറ്റൊക്കെ അധികം കിലോമീറ്റർ ഒന്നും ഓടില്ല. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കിയിട്ട് റിപ്പയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ റിപ്പയർ ചെയ്യും. ചെറിയ ജസ്റ്റ് ചെറിയ കോൺടാക്റ്റിംഗ് മിസ്റ്റേക്ക് ഒക്കെ ആണെങ്കിൽ, കോൺടാക്ട് ലൂസ് കോൺടാക്ട് അല്ലെങ്കിൽ അതിന്റെ സ്വിച്ചിൽ വരുന്ന എന്തെങ്കിലും കോൺടാക്ട് ക്ലാവ് പിടിച്ചതാ, അല്ലെങ്കിൽ കറക്റ്റ് പവർ ലൈന് കിട്ടാത്തതാണൊക്കെ ആണെങ്കിൽ അങ്ങനെ നോക്കിയിട്ട് അത് ചെയ്യും. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതൊരു സെലേറിയോൻ്റെ പവർ വിൻഡോ സ്വിച്ചാണ്. സെലേറിയോ പുതിയ മോഡൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് മോഡൽ പവർ വിൻഡോ സ്വിച്ചാണ്. ജസ്റ്റ് നമ്മുടെ ഡാഷ്ബോർഡിൻ്റെ ആ ഭാഗത്തായിട്ടാണ് വരിക. എ സിയുടെ ഇതൊക്കെ ബ്ലോവർ ഇതൊക്കെ ഫാനൊക്കെ വർക്ക് ചെയ്യണം ആ ഏരിയയിലാണ് ഇത് വരിക. ഈ പവർ വിൻഡോ സ്വിച്ചിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ ലെഫ്റ്റ് സൈഡത്തെ ഇത് ഈ ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡത്തെ സ്വിച്ച് ഇതായതാണ് കംപ്ലൈൻറ്റ്. ലെഫ്റ്റ് സൈഡ് സ്വിച്ച് ഇടക്ക് വർക്ക് ചെയ്യും, ചില സമയത്ത് വർക്ക് ചെയ്യും, ചില സമയത്ത് വർക്ക് ചെയ്യില്ല, അങ്ങനെ കണ്ടീഷൻ. അപ്പോൾ നമ്മളെന്തായാലും ഇത് സ്വിച്ച് അയച്ചു നോക്കി, ഇത് നമ്മൾ റിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അത് അയച്ചെടുത്തിട്ടുണ്ട്, ഇങ്ങോട്ടോ അയച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കുഴപ്പമില്ലാണ്ട് ഈ ഒരു കോൺടാക്റ്റ് പോയിൻറ്റ്, ഈ കോൺടാക്റ്റ് പോയിൻറ്റിൽ ഈ ചെറിയ പിന്നുകളാണ് ഇവിടെ കയറി നിൽക്കുന്നുണ്ടോ. ഇതാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ രണ്ട് സ്ഥലത്ത്, ഈ ഓരോ സ്ഥലത്തും ഓരോ പിന്ന്, ഈ നാല് പിന്നാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡ് സ്വിച്ചാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ അയച്ചെടുത്ത സമയത്ത് ഇവിടെയൊക്കെ ഫുള്ള് ക്ലാവ് പിടിച്ചിട്ടുണ്ട്. ഞാൻ ഈ പിന്നിൽ കാണിച്ചു തരാം. ഈ പിന്നിൽ കണ്ട ബ്ലാക്ക് മാർക്ക് കണ്ട, ഇവിടെ കണ്ട ബ്ലാക്ക് മാർക്ക്, അത് ടച്ച് ചെയ്യുന്ന ഭാഗത്താണ്. അതുപോലെ ഇപ്പുറത്തെ സൈഡിലും കണ്ട ഈ ബ്ലാക്ക് മാർക്ക്, അത് ഈ കോൺടാക്റ്റ് ഈ പോയിൻറ്റിൽ തട്ടി നിൽക്കുന്ന ഭാഗത്താണ് കറക്റ്റ് കിട്ടായിട്ട്, കറക്റ്റ് ടച്ച് ചെയ്ത് നിൽക്കായിട്ട്, അഥവാ കറക്റ്റ് കോൺടാക്റ്റ് കിട്ടാത്തതുകൊണ്ടാണ് അങ്ങനെ കംപ്ലൈൻറ്റ് വന്നത്. അപ്പോൾ നമ്മളിത് അഴിച്ചിട്ട് റിപ്പയർ ചെയ്യാൻ പോകുന്നത്. അവർ അഴിച്ചിട്ട് ഇവിടെ ക്ലാവൊക്കെ ചൊല്ലിക്കളയും. ജസ്റ്റ് ഈർപ്പം തട്ടിയിട്ടൊക്കെ ആയിരിക്കും ഇത് ഇവിടെ ക്ലാവ് പിടിച്ചിട്ടുണ്ടാവും. ഇതുപോലെ തുരുമ്പ് പോലെ ചെറിയ ചെളി പിടിച്ച പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ ശരിയാവും നോക്കണം. ആ ഈ ഭാഗത്തൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇപ്പുറത്ത് കുഴപ്പമില്ല, റൈറ്റ് സൈഡത്തെ സ്വിച്ചിന് കുഴപ്പമില്ല, അത് നല്ല കോൺടാക്റ്റൊക്കെ കറക്റ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ലെഫ്റ്റ് സൈഡ് സ്വിച്ച് മാത്രമേ കംപ്ലൈൻറ്റ് ഉണ്ടായുള്ളൂ. അപ്പോൾ ഈ ഒരു സ്വിച്ച് ഇതുപോലെ കോൺടാക്റ്റുള്ള ഭാഗം നമ്മൾ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് റെഡിയാക്കി നോക്കാം.
ഈർപ്പം തട്ടിയിട്ടൊക്കെ ഉള്ളിൽ വണ്ടിയുടെ ഉള്ളിൽ എ സിയുടെ ഈർപ്പം, അതുപോലെ എ സിയുടെ ഇതൊക്കെ ആകുമ്പോൾ സ്വിച്ച് ഇതുപോലെ കോൺടാക്റ്റ് പോയിൻറ്റ്, അതുപോലെ വയറിങ് കപ്ലർ കൊടുക്കുന്ന ഭാഗത്തൊക്കെ ചിലപ്പോൾ ഇതുപോലെ ക്ലാവ് പിടിച്ചിട്ടൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് ഇത് വരുന്നത്. അപ്പോൾ നമ്മളിത് ക്ലീൻ ചെയ്തിട്ടിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിൻ്റെ ബോർഡ്, അതിൻ്റെ സ്വിച്ചിൻ്റെ ആ ക്ലാവെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലെ ആ സ്വിച്ചിൻ്റെ ആ ചെറിയ കോൺടാക്റ്റ് പോയിൻറ്റ് ആ രണ്ട് പിന്നൊക്കെ ഇട്ട് ശേഷം റെഡിയാക്കി ഇതാ അമർത്തി വെച്ചിട്ടുണ്ട്. ഇനി നാല് സ്ക്രൂവും കൂടി ഇടാനുള്ളൂ. സ്ക്രൂ ഈ രണ്ടും കൂടി ഒന്നിച്ച് വരുന്ന സ്ക്രൂ ആണ്. അതിപ്പോൾ സ്വിച്ച് വർക്കിംഗ് ആട്ടാ, കണ്ടാ അപ്പ് ആൻഡ് ഡൗൺ വേണ്ട. സ്വിച്ച് ഇതാ ഈ ലെഫ്റ്റ് സൈഡിൽ സ്വിച്ച് ചെയ്യുന്ന കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ സ്വിച്ചിന് ആക്ഷനൊക്കെ ഓക്കെ വേണ്ട, ടച്ച് ചെയ്യുമ്പോൾ റിട്ടേൺ വരുന്നുണ്ട്. അതുപോലെ ഉണ്ട് ഈ സ്വിച്ച്. ഇത് ഡ്രൈവർ സൈഡിലത്തെ സ്വിച്ച്, ഇത് കുഴപ്പമുണ്ടായില്ല. അപ്പോൾ ഇതെന്തായാലും ഇതും കൂടി നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ബാക്കി ഹസാഡിൻ്റെ സ്വിച്ചൊക്കെ ഇതിലാണ് വരുന്നത്. അതുപോലെ പവർ വിൻഡോ ലോക്ക് ചെയ്യുന്നത്, ബാക്കി ബാക്കിൽ നിന്നൊക്കെ ഇതാക്കണതിന് ലോക്ക് ചെയ്യുന്ന സ്വിച്ചാണിത്. ഇത് ഡോർ അൺലോക്ക് ലോക്ക് സ്വിച്ച് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി സ്ക്രൂ ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വണ്ടിയിലേക്ക് ഫിറ്റ് ചെയ്തിട്ട് നോക്കണം, ചെക്ക് ചെയ്ത് നോക്കണം.
എന്തായാലും ഇത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. കണ്ടാ ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതാ സാധനം കണ്ടാ ഫുള്ളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എല്ലാം കുഴപ്പമൊന്നുമില്ല. ലെഫ്റ്റ് സൈഡിൽ അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്ന കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും സംഭവം റിപ്പയർ ചെയ്യാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ചെറുതായിട്ട് ക്ലാവ് പിടിച്ചുകൊണ്ടാണ് അത് കംപ്ലൈൻറ്റ് വന്നത്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലെ വീഡിയോ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.